ആർ.ശ്രീലേഖക്കെതിരെ സിപിഎം. പൊലീസായതിന്റെ അധികാര ഹുങ്കാണ് ശ്രീലേഖയ്ക്കെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി വി ജോയ്. ശാസ്തമംഗലത്തുകാർക്ക് തെറ്റുപറ്റിയത് ഇപ്പോൾ തന്നെ ബോധ്യപ്പെട്ടെന്നായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം. ആർ ശ്രീലേഖയുടെ അങ്ങേയറ്റം മര്യാദയില്ലാത്ത നടപടിയാണെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷും പറഞ്ഞു.
ഈ പുത്തനച്ചി പുലപ്പുറം തൂക്കുമെന്ന് പറഞ്ഞതുപോലെ അവരെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിൽ നടത്തി. പക്ഷെ അവരെ അവസാനം കരിയപ്പല പോലെ വലിച്ചെറിഞ്ഞു. അത് പഴയ പോലീസിലുണ്ടായിരുന്ന ഒരു ധാർഷ്ട്യവും ധിക്കാരവും എല്ലാം പുലർത്തുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ കാണിച്ചിരിക്കുന്നത്.
ശാസ്തമംഗലത്തെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഇപ്പം തന്നെ ശാസ്തമംഗലത്തുകാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. കഴിയുന്നത്ര വേഗതയിൽ തന്നെ അവരാ തെറ്റ് തിരുത്തുമെന്ന, ജനങ്ങൾ തെറ്റ് തിരുത്തുമെന്ന എൻ്റെ വിശ്വാസം. ഇത്രയേറെ അഹങ്കാരം ആർക്കും പാടില്ല. അവർ ജനപ്രതിനിധിയാണെന്നുള്ള കാര്യം പോലും വിസ്മരിച്ചു പോയി.
അങ്ങേയറ്റം മര്യാദയില്ലാത്ത, ജനാധിപത്യ മര്യാദ പോയിട്ട് സാമാന്യ മര്യാദ പോലും ഇല്ലാത്ത BJP ജയിച്ചപ്പോഴേക്കും അവരുടെ അസഹിഷ്ണുത, ജനാധിപത്യ വിരുദ്ധത പ്രകടിപ്പിച്ചു തുടങ്ങി. 5 വർഷം തലസ്ഥാനം ഇത് സഹിക്കേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് അതിലുള്ളത്.